Charithravarthanam. ചരിത്രം. രചന Romila Thapar. വിവർത്തനം സോയ് പുളിക്കൽ. ശബ്ദം നൽകുന്നത് Anu Xavier. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. ഭാഗമൊന്ന്. ചരിത്രവും പൊതുജനവും. അധ്യായമൊന്ന്. ചരിത്രവും പൊതുജനവും. ഒരു ആമുഖം. വർത്തമാനകാലം ചരിത്രത്തെ ആശ്രയിക്കുന്നതിനെക്കുറിച്ചാണ് ഈ പുസ്തകത്തിലെ ലേഖനങ്ങളിലധികവും. പലപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് ചരിത്രത്തെ കൂടുതൽ നന്നായി മനസ്സിലാക്കുന്നതിനല്ല, മറിച്ച് വർത്തമാനകാലത്തിന് നിയമസാധുത നൽകുന്നതിനാണ്. ചരിത്രമെന്നത് വർത്തമാനകാലവും ഭൂതകാലവും തമ്മിലുള്ള സംഭാഷണമാണെന്ന ഇ എച്ച് കാറിന്റെ പ്രസ്താവന ഒരു മുന്നറിയിപ്പോടെ ശരിയെന്ന് പറയാം. ഉദാഹരണത്തിന്, മധ്യകാല യൂറോപ്പിലെ ഒരു ചരിത്രകാരൻ പറയുന്നത് ഭൂതകാലം വർത്തമാനകാലത്തോട് സംസാരിക്കുന്നില്ല എന്നാണ്. നിയമസാധുത ആവശ്യമുള്ളപ്പോൾ നമുക്ക് കേൾക്കാനാവശ്യമുള്ളത് ഭൂതകാലം പറയുന്നതായി നമ്മൾ സങ്കൽപ്പിക്കുകയാണ്. ഭൂതകാലത്തിന് അപരിചിതമായ കാര്യങ്ങൾ നമ്മളതിൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചരിത്രം പറയുന്ന എല്ലാ കാര്യങ്ങളും അംഗീകരിക്കാൻ മടിക്കുന്ന ചില ചരിത്രകാരന്മാരുടെ ചില ചരിത്രപരമായ തർക്കങ്ങളെ ഇങ്ങനെ വിശദീകരിക്കാനാകും. വ്യത്യസ്ത കാഴ്ചപ്പാടുകളുടെ സാധുത വിശകലനം ചെയ്യാനാവശ്യമായ അന്വേഷണത്തിന് ഈ രീതി സഹായകമാകും. ഒരു നൂറ്റാണ്ടു മുൻപത്തേതിനേക്കാൾ ചരിത്രത്തെ മനസ്സിലാക്കുന്നതിൽ ഏറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തെളിവു കണ്ടെത്തുക, കൂടുതൽ സൂചനകൾക്കായി തിരയുക, പിന്നെ ഷെർലോക്ക് ഹോംസിനെയോ ഹെർക്യൂൾ പൊയ്റോട്ടിനെയോ പോലെ ഒരു നിഗമനത്തിലെത്തുക. ഇതായിരുന്നു പഴയകാല രീതി. അതുകൊണ്ടുതന്നെ അഗതാ ക്രിസ്റ്റിയുടെ പുസ്തകങ്ങൾ വായിക്കണമെന്ന് എന്റെ അധ്യാപക ജീവിതത്തിന്റെ ആദ്യകാലങ്ങളിൽ ഞാൻ വിദ്യാർത്ഥികളോട് പറഞ്ഞിരുന്നു. അധികം വൈകാതെ ആ പറച്ചിൽ പ്രസക്തമല്ലാതായി. തെളിവുകൾ വെറുതെ മനസ്സിലാക്കിയാൽ പോരാ, അതിനെ വിശകലനം ചെയ്യുകയും വേണമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. രചയിതാവിന്റെ ഉദ്ദേശ്യശുദ്ധിയും വിശദീകരിക്കപ്പെടേണ്ടി വന്നു. ഇതെല്ലാം ചേർന്നാൽ മാത്രമേ ചരിത്രപരമായ ഒരു പ്രസ്താവന നടത്താൻ പറ്റൂ എന്ന അവസ്ഥ വന്നു. ഇതിന് ഏതാനും ഉദാഹരണങ്ങൾ നിരത്താനും ഞാൻ ശ്രമിച്ചിരുന്നു. നിലവിലുള്ള അറിവിനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിമർശനാത്മകമായി വിലയിരുത്തുന്നു എന്ന് ഇതിനെ വേണമെങ്കിൽ ചുരുക്കിപ്പറയാം. ഈ പ്രക്രിയ വെറും ചരിത്രത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല, അറിവിന്റെ എല്ലാ മേഖലകളിലേക്കും വ്യാപിച്ചു കിടക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ചരിത്രത്തിന് തെറ്റില്ലാത്ത വിശകലനങ്ങൾ കിട്ടുന്നുവെന്നല്ല, ചരിത്രത്തെ കാൽപ്പനികമായി കാണുന്ന രീതിക്ക് ഇത് മാറ്റമുണ്ടാക്കുന്നു.
ചരിത്ര നോവലുകളുടെ രചയിതാക്കളെയും ചരിത്രരചയിതാക്കളെയും ഇത് വേറിട്ടു നിർത്തുന്നു. രണ്ടു കൂട്ടരും ചരിത്രത്തിൽ നിന്നാണ് ആശയങ്ങളെടുക്കുന്നത്, തികച്ചും വ്യത്യസ്തമായ രീതിയിൽ. പഠനരീതി കൂടുതൽ കൃത്യതയുള്ളതാകുകയും കൂടുതൽ തെളിവുകൾ കിട്ടുകയും ചെയ്യുമ്പോൾ ചരിത്രത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടും മാറണം. ചരിത്രത്തെ പലപ്പോഴും പൂർണ്ണമായും തൊട്ടറിയാനാവില്ല. ചരിത്രസ്മാരകങ്ങളും മനുഷ്യനിർമ്മിതികളും കുറവാകുമ്പോൾ പലതരം തെളിവുകൾ കൂട്ടിയോജിപ്പിച്ചു വേണം ചരിത്രം നിർമ്മിക്കാൻ. കഴിഞ്ഞുപോയ നൂറ്റാണ്ടുകളിലെല്ലാം ഓരോ സമൂഹവും ചരിത്രം രചിച്ചിട്ടുണ്ട്. അതതുകാലത്തെ തത്വസംഹിതകളാണ് ചരിത്രരചനയ്ക്ക് അവർ പ്രയോഗിച്ചത്. വായ്മൊഴി, നാടൻപാട്ടുകൾ, മിത്തുകൾ, നാടൻ കഥകൾ തുടങ്ങിയവയിലെല്ലാം ചരിത്രത്തിന്റെ പ്രാതിനിധ്യമുണ്ട്. ഇവയിൽ ചിലതിന് ഇതിഹാസങ്ങളായും നാടകങ്ങളായും സാഹിത്യരൂപം കിട്ടി. ഇവ പാരമ്പര്യത്തിന്റെ തെളിവുകളുമായി. എറിക് ഹോബ്സ്ബോമും ടെറൻസ് റേഞ്ചറും പറയുന്നതുപോലെ മുൻപേ നടന്ന കാര്യമാണെങ്കിൽ പോലും പാരമ്പര്യത്തെ പിന്നീട് കണ്ടെത്തുകയുമാകാം. ഇതിനായി ഉപയോഗിക്കുന്ന തെളിവുകളുടെ കാലഗണനം വളരെ പ്രാധാന്യമുള്ളതാണ്. തീയതികൾ ചരിത്രകാരന്മാരുടെ വെറും പിടിവാശി മാത്രമല്ല, തെളിവുകളെ സാധൂകരിക്കാൻ അവ അത്യാവശ്യമാണ്. സമകാലിക ജീവിതത്തിൽ നമ്മൾ ചരിത്രത്തെ പുനഃസൃഷ്ടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മുടെ നിലവിലുള്ള സമൂഹത്തിന് നിയമസാധുത നൽകാനും ചരിത്രത്തെ ഉപയോഗിക്കും.
Sample complete. Ready to continue?